സംസ്ഥാനത്തെ ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ മാസത്തിലെ റേഷൻ വിഹിതം മേടിക്കാൻ ഇനി 4 ദിവസം കൂടി മാത്രമേ സമയമുള്ളൂ. ജൂൺ മാസത്തിലെ റേഷൻ വിഹിതം അനുസരിച്ച് മഞ്ഞ റേഷൻ കാർഡുകാർക്ക് കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതായിരിക്കും. കൂടാതെ 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കുമാണ് മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ജൂൺ മാസത്തിൽ ലഭിക്കുന്നത്. pink ration card ഉള്ളവർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭ്യമാകുന്നതാണ്. നീലക്കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലാണ് ലഭ്യമാകുന്നത്. കൂടാതെ കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭ്യമാകുന്നതാണ്. വെള്ളക്കാർഡുള്ളവർക്ക് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലുമാണ് ലഭ്യമാകുന്നത്. ഇനിയും ജൂൺ മാസത്തിലെ റേഷൻ വിഹിതം മേടിക്കാത്തവർ എത്രയും വേഗം റേഷൻ കടകളിൽ നിന്നും മേടിക്കേണ്ടതാണ്. കൂടാതെ സംസ്ഥാനത്ത് മണ്ണെണ്ണ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. 1 ലിറ്റർ മണ്ണെണ്ണയ്ക്ക് 61 രൂപയാണ് വില വരുന്നത്. മഞ്ഞ റേഷൻ കാർഡ് ഉള്ളവർക്ക് 1 ലിറ്റർ മണ്ണെണ്ണയാണ് ലഭ്യമാകുന്നത്. പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 1/2 ലിറ്റർ മണ്ണെണ്ണ വീതമാണ് ലഭിക്കുക. അതിനാൽ ഈ വിഹിതം കൂടി എല്ലാ റേഷൻ കാർഡുകാരും വാങ്ങേണ്ടതാണ്. കൂടാതെ റേഷൻ കാർഡിന്റെ തരം മാറ്റുന്നതിന് ജൂൺ 30 വരെ അവസരമുണ്ടായിരിക്കുന്നതാണ്. വെള്ള, നീല കാർഡുള്ളവർക്കാണ് പിങ്ക് കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. കൂടാതെ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴി ഓൺലൈനായും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. നീല, വെള്ള റേഷൻ കാർഡുകളിൽ പിങ്ക് കാർഡിന് അർഹരായിട്ടുള്ള നിരവധി ആളുകളാണ് ഉള്ളത്. അതിനാൽ അർഹരായിട്ടുള്ള എല്ലാവരും തന്നെ ഇതൊരു പ്രധാന അവസരമായി കണക്കിലെടുത്ത് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട വീടിന്റെ വിസ്തീർണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും വാടക വീടാണെങ്കിൽ വാടക കരാറും BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന്റെ സർട്ടിഫിക്കറ്റുമൊക്കെ ഇതിലെ പ്രധാനപ്പെട്ട രേഖകളാണ്. കൂടാതെ മാരക രോഗങ്ങളുണ്ടെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റും നൽകാൻ സാധിക്കും. ഇവർക്കൊക്കെ മുൻഗണന ലഭിക്കുന്നതുമാണ്. പിങ്ക് കാർഡിലേക്ക് മാറുകയാണെങ്കിൽ സൗജന്യ അരിയും ചികിത്സാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. പല സാഹചര്യങ്ങളിലും വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് സർക്കാർ സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാറില്ല. അതിനാൽ തന്നെ അർഹരായിട്ടുള്ളവർ പിങ്ക് കാർഡിലേക്ക് മാറിയാൽ വളരെ ആശ്വാസമായിട്ടുള്ള ഒന്നായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം അർഹരായിട്ടുള്ള എല്ലാവരും തന്നെ പിങ്ക് കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഇതിനായിട്ടുള്ളൂ.